ജനനായകന്മാരുടെ ഒറ്റ ചോദ്യമാണ്, ഇത് റോഡാണോ അതോ പർവ്വത നിരകളാണോ?
മുനിസിപ്പാലിറ്റി ചെയർമാനും അത് പെട്ട അധികാരികളൊക്കെ ഇല്ലേ? ഇതിൽപ്പെട്ടവരൊന്നും ഈ റോഡൊന്നും കാണുന്നില്ലേ?
ഇനി വല്ല അപകടം ഉണ്ടായിട്ടാണോ ഇതിൻ്റെ പണി കഴിയുമെന്ന് അറിയില്ല.
Mitra diamonds, Thazhepalam, Tirur.
ടാക്സും മറ്റുള്ള എല്ലാം കൊടുത്തുകൊണ്ടാണ് പൊന്നാനി വാഹനങ്ങൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായി നിങ്ങൾ കണ്ണു തുറക്കണമെന്നാണ് ആദ്യം എനിക്ക് പറയാനുള്ളത്. കാരണം എന്ന് വെച്ചാൽ കുറ്റിക്കാട് ജംഗ്ഷൻ മുതൽ പൊന്നാനി മുക്കാടി പ്രദേശം വരെ റോഡിൻ്റെ അവസ്ഥ അങ്ങേയറ്റം വളരെ പരിതാപകരമാണ്. വളരെ എല്ലാ വാഹനങ്ങളും പല ബൈക്കുകളും ഈ കുഴികളിൽ വീണുകൊണ്ട് പിന്നെ അതിൽ അപകടങ്ങൾ സംഭവിച്ച ശേഷമായിരിക്കും നിങ്ങൾ കണ്ണു തുറക്കുന്നത്. അതുകൊണ്ട് പൊന്നാനിയിലെ ജനനായകന്മാരുടെ ഒറ്റ ചോദ്യമാണ്, ഇത് റോഡാക്കി കാണിക്കുക. ദയവ് ചെയ്ത് ഇതിനൊരു പരിഹാരം പൊന്നാനിയിലെ ജനനായകന്മാർ കണ്ടെത്തണം എന്നാണ് പറയാനുള്ളത്. ഈ ഉള്ളവനിക്ക് ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ്.
പൊന്നാനി മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട റോഡ് അതൊന്ന് ക്ലിയർ ചെയ്യാൻ മുനിസിപ്പാലിറ്റിയിലുള്ള ആരും അതിന് ഉത്തരവാദിത്തപ്പെട്ടവരില്ലേ? ഭയങ്കര ദയനീയാവസ്ഥയിലാണ് ഞങ്ങൾ വണ്ടി ഓടിക്കുന്നത്. രാത്രി 6 മണി കഴിഞ്ഞാൽ മഴ പെയ്താൽ പൊന്നാനി AVI school മുതൽ പൊന്നാനി ആസ്പത്രി വരെ വണ്ടി ഓടിക്കാൻ പ്രയാസത്തിലാണ്.
പാർട്സിൻ്റെ വില കൂടുതലും ഇതൊക്കെ ആയിട്ട് ഉപജീവനം മാർഗം തന്നെ മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇതിലുള്ള യാത്ര. പല ഭാഗത്തുണ്ട്, പല റോഡുകളിലും കുണ്ടും കുഴിയൊക്കെ ഉണ്ട്. പക്ഷേ കുറ്റിക്കാട് ഭാഗത്ത് ഭയങ്കര കുഴിയാണ്. ഒരു വലിയ ഓട്ടോറിക്ഷയുടെ വീല് ഫുള്ളും കുഴിയിലേക്ക് ചാടി മറിയുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. വളരെ ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് നമ്മൾ പൊന്നാനി കുറ്റിക്കാട് റോഡ് വളരെ കുണ്ടും കുഴിയും നിറഞ്ഞിട്ട് വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല. യാത്രക്കാർക്കും ബുദ്ധിമുട്ട്, ഞങ്ങൾക്കും ബുദ്ധിമുട്ട്.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.